Hi Cadets, Jai Hind, welcome back to my channel. Zero two oblique twenty twenty five intake stage one and stage two പാസ്സായതിനു ശേഷം ഇന്ത്യൻ നേവിയിലേക്ക് ട്രെയിനിങ്ങിന് പോകാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ആൻഡ് ഡിഫൻസ് അക്കാഡമിയുടെ കൺഗ്രാറ്റ്സ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ട്രെയിനിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റുമാണ്. എന്തായാലും സെലക്ഷൻ കിട്ടിയ കുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നതായിരിക്കും. സെലക്ഷൻ കിട്ടാത്ത കുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്കും സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഏതൊക്കെ ഡോക്യുമെൻ്റാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടതെന്ന്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഇനി വരാനുള്ള സാധ്യതയുണ്ട്. അതായത് സെലക്ഷൻ കിട്ടിയതിന് ശേഷവും പിന്നെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഓരോ ഇമ്പോർട്ടൻറ്റ് പോയിന്റും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. പാസ്സായ എല്ലാ കുട്ടികളിലും മനസ്സിലൊരു ഡൗട്ടാണ്. എല്ലാവരും ഓൾറെഡി എന്താണ് ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് കാണും. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ കുട്ടികളും അതൊന്ന് റീഡ് ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും ഡൗട്ടായി കാണും, ഏതൊക്കെ കൊണ്ടുപോകണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണോ, ഇതിനകത്ത് പല കാര്യങ്ങളും മെൻഷൻ ചെയ്തിരിക്കുന്നു, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഡിഫൻസ് ആൾറെഡി രണ്ട് എൻക്വയറി നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അതിനകത്ത് ഒത്തിരി എൻക്വയറി വരുന്നുണ്ടായിരുന്നു ഈ ഒരു ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൻ്റെ അപ്ഡേറ്റിനെ പറ്റിയിട്ട്. ഫൈനലി ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ തന്നെ അതിനുവേണ്ടി ഷെയർ ചെയ്യാം. അതും ലൈവിൽ തന്നെ ആവുമ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളുടെ ഡൗട്ട് കൂടി ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ലൈവിൽ വന്ന എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എനിക്ക് ഒരു കാര്യം കൂടി അറിയാം, എന്തായാലും ഈ ഒരു വീഡിയോ കാണാൻ പോകുന്നത് സെലക്ഷൻ കിട്ടിയ കുട്ടികൾ മാത്രമായിരിക്കും. വേറെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. സോ എഗെയിൻ പാസ്സായ എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. ഇനി നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഹെൽത്ത് ഒന്ന് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ആക്സിഡൻ്റ് ഒന്നും വരരുത്. അവിടെ ചെന്നതിന് ശേഷം ഒരു നോർമൽ മെഡിക്കൽ ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു മെഡിക്കൽ ടെസ്റ്റിൽ നിങ്ങളുടെ ബ്ലഡ് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വെയിറ്റ് കൂടി അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ബേസിക് കാര്യങ്ങൾ മാത്രം ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ മെഡിക്കൽ കഴിഞ്ഞല്ലോ, അതേ രീതിയിലുള്ള ചെക്കപ്പ് ഒന്നും കാണത്തില്ല. ബേസിക് ആയിട്ടുള്ള ഒരു നോർമൽ മെഡിക്കൽ ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ ബോഡിയിൽ എങ്ങും തന്നെ ഒരു ചെറിയൊരു പാട് പോലും വരാൻ പാടില്ല ആക്സിഡൻറ്റ് എന്ന രീതിയിൽ. നിങ്ങൾക്ക് അവിടെ ചെന്നതിന് ശേഷവും ട്രെയിനിങ് ചെയ്യാനുള്ള, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി, ആ ഒരു ഹെൽത്ത്, ആ ഒരു ബോഡി സ്ട്രക്ചർ അതേ രീതിയിൽ തന്നെ ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? ഈ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എല്ലാ തവണയും, അതായത് മിക്ക ബാച്ച് ട്രെയിനിങ്ങിന് പോകുമ്പോഴും ഒന്നല്ലെങ്കിൽ രണ്ട് കുട്ടികൾ ഇതേ രീതിയിൽ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. ഫൈനലി ഇവിടെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഏതെങ്കിലും രീതിയിൽ നമുക്കിനി എൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ ജോയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള, ഒന്നും പറ്റത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളും സെലക്ഷൻ കിട്ടിയ ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം. വെളിയിൽ എവിടെയെങ്കിലും ബൈക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആക്സിഡൻ്റ് ഒന്നും വരാതെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നല്ലപോലെ ഡ്രൈവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ടാസ്ക് ഏതാണോ എവിടെയാണോ നിങ്ങൾ പോകുന്നത് അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക.
ട്രെയിനിങ് കഴിയുന്നിടം വരെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ക്ലിയർ? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. ഇതേ രീതിയിൽ ഒരു കോളപ്പ് ലെറ്റർ നിങ്ങൾക്ക് വന്ന് കാണും. ഇവിടെ നിങ്ങൾക്ക് കാണാം ഡിയർ അഭിരാം വി ആർ നായർ എന്നും പറഞ്ഞിട്ട് ഏത് കേഡറ്റാണോ പാസ് ആയിരിക്കുന്നത്, ഇത് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പാസ്സായ ഒരു കേഡറ്റിൻ്റെ കോളപ്പ് ലെറ്ററും അതുപോലെ തന്നെ ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററും ആയിരിക്കും ഇവിടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ലഭിച്ചു കാണും കോളപ്പ് ലെറ്റർ സെലക്ട് ആയ എല്ലാ കുട്ടികൾക്കും. കൺഗ്രാറ്റ്സ്, വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെലക്ഷൻ ആൻഡ് റിപ്പോർട്ടിംഗ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. You are report to the recruiting office I N S Chilka on sixteenth September twenty twenty five at six A M. അതായത് പതിനാറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ ആറ് മണിക്ക് ഈ ഒരു കേഡറ്റ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കണം. You have been appointed against your registration number. ഇതാണ് രജിസ്ട്രേഷൻ നമ്പർ, ഇതനുസരിച്ചിട്ടാണ് ഈ ഒരു കേഡറ്റ് സെലക്ട് ആയിരിക്കുന്നത്. That means ഈ ഒരു കേഡറ്റ് ഈ ഒരു രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്കും കാണും, ഇവിടെ ഒരു നമ്പർ. ഇനി next, your present selection will stand cancelled and you will have no claim for enrolment in the Indian Navy on any of the following ground. അതായത് ഇവിടെ നാല് ക്രൈറ്റീരിയ പറയുന്നുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളവിടെ മെഡിക്കലിൽ നിന്ന്, മെഡിക്കലിൽ നിന്നല്ല, നിങ്ങളവിടെ ആ, ആ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയക്കകത്ത് നിന്നാണ് നിങ്ങൾ ക്യാൻസൽ ആവുന്നതായിരിക്കും, നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് പോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ സെലക്ഷൻ will stand cancelled, നിങ്ങളുടെ സെലക്ഷൻ എന്താണ് ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും. I will have no claim for enrolment in the Indian Navy. നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിലേക്ക് സെലക്ഷൻ ലഭിക്കത്തില്ല. ആ ക്രൈറ്റീരിയ ഏതൊക്കെയാണെന്ന് നോക്കാം. നോക്കൂ, വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. If you are found medically unfit, അവിടെ ചെന്നതിന് ശേഷമുള്ള മെഡിക്കൽ നിങ്ങൾ അൺഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിൽ ട്രെയിനിങ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളെ തിരിച്ചയക്കുന്നതായിരിക്കും. Next, in case you fail to report report on the date and time mention at para two, ഈ പാരാ ടുവിൽ പറഞ്ഞിരിക്കുന്ന ടൈമിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇന്ത്യൻ നേവിയിൽ നിങ്ങൾക്കവിടെ ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. Next, failure to bring with you the documents items mention in the joining instruction. അതായത് ജോയിനിങ് ഇൻസ്ട്രക്ഷൻ അത് പറഞ്ഞിരിക്കുന്ന ആ ഡോക്യുമെൻറ്റ് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിലും നിങ്ങളെ അവിടെ നിന്ന് എന്താണ് റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Next, particulars information uploaded or declared during application process not matching with original documents. അതായത് നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻസും ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന, അതായത് അതായത് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തപ്പോൾ ആ ഡോക്യുമെൻറ്റ് തമ്മിൽ ഏതെങ്കിലും രീതിയിൽ മിസ്മാച്ച് വരികയാണെന്നുണ്ടെങ്കിൽ എന്താ എന്നാലും നിങ്ങൾ അവിടെ നിന്ന് റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. റിജക്റ്റ് മീൻസ് നിങ്ങളെ ട്രെയിനിങ്ങിനായിട്ട് വിടത്തില്ല, നിങ്ങൾ തിരിച്ചയക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും വരരുത്, നല്ലപോലെ ചെക്ക് ചെയ്യണം എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്ന ഓരോ പോയിന്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ. പിന്നെ police verification, P V C certificate തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. എന്താണ് P V C certificate? Police verification certificate നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. ഫോർമാറ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതേ രീതിയിൽ നിങ്ങൾക്ക് റെഡിയാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇൻഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചിലയിടത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ നേരെ പറയും അക്ഷയയിൽ പോയിട്ടെന്താണ് റെഡിയാക്കാൻ. അതായത് അവിടുന്ന് ഓൺലൈൻ ഫോം ഫില്ല് ചെയ്യാൻ പറയും. എന്നാൽ ചിലയിടത്തൊക്കെ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ അവിടെ തന്നെ റെഡിയാക്കി തരും. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആ ഒരു ഫോർമാറ്റ് കൊണ്ടുപോയാൽ ഈ ഫോർമാറ്റിൽ തന്നെ റെഡിയാക്കി അവർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്നാൽ ചിലയിടത്തൊക്കെ ഓൺലൈൻ ത്രൂ ആയിരിക്കും കേട്ടോ. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ നിയറസ്റ്റുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ പി വി സി നിങ്ങൾ വാങ്ങിയിരിക്കണം. ക്ലിയർ? Depend upon police station, അവിടെ എങ്ങനെയാണ് അവർ അവരുടെ ഡോ ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. ഇനി നിങ്ങൾക്ക് അവിടെ ചെന്നതിന് ശേഷം ട്രെയിനിങ് ലഭിക്കുന്ന ഇതേ രീതിയിലായിരിക്കും. അക്കാഡമിക് ട്രെയിനിങ് ലഭിക്കും. അതിൻ്റെ സർവീസ് സബ്ജക്ട്, നിങ്ങൾ ഏത് ട്രേഡിനാണോ ജോയിൻ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ട്രെയിനിങ് ലഭിക്കും. സ്പോർട്സ് ആക്ടിവിറ്റി അവിടെ കാണാം, നിങ്ങൾക്ക് സ്പോർട്സിന് ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ outdoor training such as parade training, sailing, boat boat pulling, swimming, cross country, trekking, firing, ഇതിൻ്റെ എല്ലാം ട്രെയിനിങ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. Service oriented activities including maintenance of equipment, നിങ്ങളുടെ എക്യുപ്മെൻറ്റ് മെയിൻ്റനൻസ്, പിന്നെ ലിവിങ് സ്പേസസ്, ട്രെയിനിങ് ഏരിയാസ്, ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ അവിടെ പഠിപ്പിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയാലും നവംബർ ഓക്കെ, അതിൻ്റെ അപ്ഡേറ്റ് ഇടാൻ മോനെ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാലോ. ഇനി നമുക്ക് നേരെ ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിലോട്ട് പോകാം. ക്ലിയർ? നോക്കാം, ഇനി മുതലാണ് ബാക്കി അപ്ഡേറ്റ്സ് നിങ്ങൾ അറിയേണ്ടത്. ഇനി നമുക്ക് ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിനകത്ത് എന്തൊക്കെ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡ് ഞാൻ പറഞ്ഞത് കാളപ്പ് ലെറ്ററിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നോക്കാം. ഇവിടെ ആ ഒരു ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനിവിടെ സെപ്പറേറ്റ് ഒരു പി പി ടിയിൽ റെഡിയാക്കിയിരിക്കുകയാണ്. അതിൽ അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇതെല്ലാം നിങ്ങളുടെ ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നോക്കാം, Joining instruction for S S R medical Agniveer S S R M R. ഇവിടെ മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും പറയുന്നുണ്ട്, എസ് എസ് ആറിൻ്റെ ഉണ്ട്, എം ആറിൻ്റെയും ഉണ്ട്. നോക്ക്, your first point പറയുന്നതാണ് കൺഗ്രാറ്റുലേഷൻ. നിങ്ങൾക്ക് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. എല്ലാ കേഡറ്റ്സിനും അത് പ്രോപ്പറായിട്ട് ലഭിക്കുന്നുണ്ട് അവരുടെ ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിലും അതുപോലെ തന്നെ കോളപ്പ് ലെറ്ററിലും. സെറ്റ് നെക്സ്റ്റ് ആണ് I N S Chilka, അതായത് നിങ്ങളുടെ ലൊക്കേഷൻ, ട്രെയിനിങ് ലൊക്കേഷൻ എവിടെയാണോ അതിൻ്റെ അപ്ഡേറ്റ് കൊടുത്തിരിക്കുന്നു. ആ ഒരു ലൊക്കേഷനിലെ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു അവിടുത്തെ I N S ചിൽക്കയിലെ ബേസിക് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തേർഡ് പോയിന്റ് നോക്കാം. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അതിപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. അവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കറിയാൻ പറ്റും. നെക്സ്റ്റ് ആണ് how to reach, എങ്ങനെ നിങ്ങൾ റീച്ച് ചെയ്യണം, അതായത് എങ്ങനെ നിങ്ങൾ I N S ചിൽക്കയിൽ എത്തിച്ചേരണം, അതിൻ്റെ അപ്ഡേറ്റ് ആണ്. I N S Chilka is hundred kilometre away from Bhubaneswar. ഭുവനേശ്വറിൽ നിന്ന് ഹൺഡ്രഡ് കിലോമീറ്റർ ദൂരെയാണ്. പിന്നെ ബെറംപൂർ എന്ന് പറയുന്ന സിറ്റിയിൽ നിന്ന് സിക്സ്റ്റി എയ്റ്റ് കിലോമീറ്റർ ദൂരെയാണ്. അത് ബൈ റോഡാണ്. എങ്ങനെയാണോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ബൈ റോഡ് പോവാം, ബൈ ട്രെയിൻ പോവാം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഓടിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഡേറ്റിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രോപ്പറായിട്ട് ടിക്കറ്റ് എടുത്ത് കറക്റ്റായിട്ട്, അതായത് ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ അവിടെ പ്രോപ്പറായിട്ട് രാവിലെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം അക്കോമഡേഷൻ ആൻഡ് ക്ലോത്തിങ്. നിങ്ങളുടെ പ്രോപ്പർ ചെല്ലുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് അക്കോമഡേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ക്ലോത്തിങ് ലഭിക്കും, പ്രോപ്പർ ബാരിക്ക് ലഭിക്കും, ഫുഡ് ആൻഡ് ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കവിടെ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു അപ്ഡേറ്റ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? പിന്നെ the list of items to be carried to I N S Chilka is placed at appendix C. ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു ലിസ്റ്റ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൾറെഡി ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിലും ആ ഒരു ലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കവിടെ ട്രെയിനിങ് ടൈമിൽ വേണം. എന്നാൽ ചില കുട്ടികൾ കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്? അവർ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകത്തില്ല, അവിടെ ചെന്ന് വാങ്ങും. അവിടെ നിങ്ങൾക്ക് അതേ സെയിം പ്രോഡക്റ്റ് ലഭിക്കുന്നതായിരിക്കും, പക്ഷേ റേറ്റിനകത്ത് വേരിയേഷൻ വരും. മനസ്സിലായോ? പിന്നെ ക്വാളിറ്റിയിൽ വേരിയേഷൻ വരും. അതുകൊണ്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് പരമാവധി ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള ഐറ്റം വാങ്ങാനും പറ്റും. പിന്നെ extra one year two piece കൂടി നിങ്ങൾക്ക് എന്താണ് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അവരുടെ ട്രെയിനിങ്ങിന് നിങ്ങൾക്ക് ഇതിൽ എത്ര പീസാണോ മെൻഷൻ ചെയ്തിരിക്കുന്നത് അതിനേക്കാൾ എന്തായാലും വേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന അത്രയെങ്കിലും നിങ്ങൾ മിനിമം കൊണ്ടുപോകാൻ നോക്കണം. ക്ലിയർ? ഇനി ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ കുട്ടികളെ. ഇനി നെക്സ്റ്റ് ആണ് ഹെയർ കട്ട്. ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ സീറോ ഹെയർ കട്ട് ചെയ്തിട്ട് പോകണം. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ ചെയ്യിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ side zero cut. Side zero cut എന്ന് പറഞ്ഞാൽ ഇവിടം വരെ, ഈ ഒരു പോർഷൻ വരെ, മനസ്സിലായോ? ഈ ഒരു പോർഷൻ വരെ സീറോ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ top hair two to three inches. Top hair എന്ന് പറഞ്ഞാൽ മുകളിലത്തെ ഈ പോർഷൻ ഉണ്ടല്ലോ പെൺകുട്ടികളുടെ, അത് ടു ടു ത്രീ ഇഞ്ചസേ കാണാൻ പാടുള്ളൂ. കൂടുതൽ ഇങ്ങനെ ഹെയർ കാണാൻ പാടില്ല. അതാണ് പറയുന്നത് top hair two to three inches. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികളുടെ ഹെയർ ക്രൈറ്റീരിയ മനസ്സിലായല്ലോ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെയ്തിട്ട് പോകാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ടാണെങ്കിലും അവർ ചെയ്യിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്തിട്ട് പോവുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡോക്യുമെൻറ്റ് നോക്കാം, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ കുറച്ച് ലെങ്തി ആവുന്നതായിരിക്കും, പക്ഷേ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോവാം. ഈ ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. നോക്കൂ കുട്ടികളെ, സോ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ് നോക്കാം. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ക്യാരി ചെയ്തിരിക്കണം കേട്ടോ. ഫസ്റ്റാണ് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം, ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിരിക്കണം. പിന്നെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. അതിനുശേഷം ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. എല്ലാത്തിൻ്റെയും ഒറിജിനലാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ tenth, plus two, domicile and birth certificate original കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ ആറ് ഫോട്ടോ കോപ്പി കൂടി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം ഈ എല്ലാ ഡോക്യുമെൻറ്റിൻ്റെയും. നെക്സ്റ്റ് ആണ് pre enrolment police verification certificate. P V C certificate നിങ്ങൾ കൊണ്ടുപോകണം പ്രോപ്പറായിട്ട്. മനസ്സിലായോ? സ്കിപ്പ് ചെയ്യരുത്. പി വി സി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രോബ്ലം വരും, അവിടെ നിന്ന് അവർ തിരിച്ചയക്കുന്നതായിരിക്കും. പി വി സി സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ഇനി അതിൻ്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പൻഡിക്സ് എയിൽ ലഭിക്കുന്നതായിരിക്കും.
ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൽ ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൽ ആൾറെഡി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും പ്രോപ്പറായിട്ട്. ക്ലിയർ? നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നമ്മൾ ഇവിടുത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി, നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ പി വി സി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് character pre verification certificate. Character certificate നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. അതിൻ്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് അപ്പൻഡിക്സ് ബിയിൽ ലഭിക്കുന്നതായിരിക്കും. അതിനകത്ത് സൈൻ ചെയ്യേണ്ടത് നോക്കുക ആരൊക്കെയാണെന്ന്. ഗസറ്റഡ് ഓഫീസർ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസർ, ആരുടെയെങ്കിലും സൈൻ മതി കേട്ടോ. Sarpanch, head master of your college അല്ലെങ്കിൽ സ്കൂൾ, ആരുടെയെങ്കിലും സൈൻ മതി. അങ്ങനെയുള്ളൊരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. അതിൻ്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് അപ്പൻഡിക്സ് ബിയിൽ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ് മനസ്സിലായാലോ. ഇനിയാണ് അഫിഡവിറ്റ്. അതിൻ്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് അപ്പൻഡിക്സ് സിയിൽ ലഭിക്കുന്നതായിരിക്കും. ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൽ അപ്പൻഡിക്സ് സിയിൽ പ്രോപ്പർ അഫിഡവിറ്റ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക, ഒരു വക്കീലിനെ ചെന്ന് കാണുക, എന്നിട്ട് പ്രോപ്പറായിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് റെഡിയാക്കുക. Clear? Next parent consent form. Parent consent form, അതിനകത്ത് പേരൻസിൻ്റെ സൈൻ ബാക്കിയെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അതിൻ്റെ ഫോമും അപ്പൻഡിക്സ് ഡിയിൽ ലഭിക്കുന്നതായിരിക്കും. പേരൻറ്റ് കൺസെൻറ്റ് സർട്ടിഫിക്കറ്റ് അപ്പൻഡിക്സ് ഡിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക, അതിനകത്ത് സൈൻ ചെയ്യുക, സൈൻ ചെയ്യുക, പേരൻറ്റിൻ്റെ സൈൻ ചെയ്യുക, എന്നിട്ട് കൊണ്ടുപോവുക. നെക്സ്റ്റാണ് Aadhaar card. Aadhaar card original കൊണ്ടുപോകണം. പിന്നെ ആറ് ഫോട്ടോ കോപ്പി കൂടി കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റാണ് സ്മാർട്ട് ഫോൺ. ഇന്ത്യൻ ആർമിയുടെ ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററും അതുപോലെ തന്നെ ഇന്ത്യൻ നേവിയുടെ ജോയിനിങ് ലെറ്ററും തമ്മിലുള്ള വേരിയേഷൻ ഇതൊക്കെയാണ്. നോക്കി, ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Smart phone with good quality camera and Aadhaar linked SIM card. Smart phone നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങൾ കൊണ്ടുപോകുന്ന സിം കാർഡും ആധാറുമായിട്ട് കണക്ട് ചെയ്ത സിം നമ്പർ ആയിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. മനസ്സിലായല്ലോ? ശ്രദ്ധിക്കണം. ഇതുവരെ നിങ്ങൾ കണക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിങ്ക് ചെയ്യാൻ പരമാവധി നിങ്ങൾ ട്രൈ ചെയ്യണം. ഓക്കെ. പിന്നെ unauthorised mobile apps are to be uninstalled. അതായത് നിങ്ങളുടെ ആ ഒരു ഫോണിൽ ആവശ്യമില്ലാത്ത ആപ്പൊന്നും കാണാൻ പാടില്ല. അതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് അൺഇൻസ് അതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. മൊബൈൽ ഫോൺ കൊണ്ടുപോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ ചെക്ക് ചെയ്യുന്നതായിരിക്കും ഏതൊക്കെ ആപ്പാണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യും. ഇനിഷ്യലി ട്രെയിനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓക്കെയാണ്. ബട്ട് ഈ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ കുട്ടികളെ, നെക്സ്റ്റ് ആണ് N C C A B C സർട്ടിഫിക്കറ്റിൻ്റെ original നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. പിന്നെ അഞ്ച് കോപ്പി കൂടി കൊണ്ടുപോവുക. പാൻ കാർഡ് നിങ്ങൾ കൊണ്ടുപോവുക. പിന്നെ ആറ് ഫോട്ടോ കോപ്പി കൂടി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ബാങ്ക് അക്കൗണ്ട് കൊണ്ടുപോകണം. പിന്നെ ചെക്ക് ലീഫും കൊണ്ടുപോയിരിക്കണം. ബാങ്ക് അക്കൗണ്ട് ഇതുവരെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുക. പിന്നെ അതിൻ്റെ ചെക്ക് നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോയിരിക്കണം. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് പ്രോസസ്സ് എല്ലാം വളരെ ഈസി ആയിട്ട് നടക്കുന്നതായിരിക്കും. ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ചെന്നതിന് ശേഷം പിന്നെ വളരെ ബുദ്ധിമുട്ട് വരുന്നതായിരിക്കും. ട്രെയിനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഫ്രീ ടൈമിൽ പിന്നെ നിങ്ങൾക്ക് ബാങ്കിലോട്ട് കിടന്ന് ഓടേണ്ടി വരും. അതുകൊണ്ട് നേരത്തെ ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി പോകാൻ നിങ്ങൾ പരമാവധി ട്രൈ ചെയ്യണം. ക്ലിയർ ആയല്ലോ? ഇനി latest join photograph passport size of parents. നിങ്ങളുടെ പേരൻസുമായിട്ട് ഇൻഡിവിജ്വലും, അതായത് ഇപ്പം ആർക്കാണോ ജോയിനിങ് കിട്ടിയ ആ ഒരു കുട്ടിയും പിന്നെ പേരൻസുമായിട്ട് നിർത്തിയിട്ട് ജോയിനിങ് ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോകണം. മിനിമം ടു മാക്സിമം ഫൈവ് വരെ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്, two to five photo. Next ആണ് ട്വൻറ്റി ഫൈവ് ഇരുപത്തിയഞ്ച് twenty five copies of your recent passport size colour photograph, formal attire, shirt and tie with white background and face of the candidate covering seventy percentage. അതായത് ഷർട്ട് ആൻഡ് ടൈ ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോയാണ് നിങ്ങൾ എടുക്കേണ്ടുന്നത്. നിങ്ങളുടെ face seventy five percentage covering ആയിരിക്കണം അതിനകത്ത്. പിന്നെ ട്വൻറ്റി ഫൈവ് ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം, പാസ്പോർട്ട് സൈസ് ആയിരിക്കണം. ക്ലിയർ ആയാലോ? ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം. ഇനി you are advised to be possession of voter card. Voter card നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവുക. പിന്നെ ഇതിനകത്ത് അഡീഷൻ അഡീഷണൽ പോയിന്റ് പറയുന്നത് you are advised to be in the possession of Aadhaar card details of your parents six photo copies. നിങ്ങളുടെ പേരൻസിൻ്റെ, അച്ഛൻ്റെയും അമ്മയുടെയും ആധാർ കാർഡിൻ്റെ ആറ് ഫോട്ടോ കോപ്പി കൂടി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ക്ലിയർ? ഈ voter voter I D card നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി കേട്ടോ. Next, you are advised to be in possession of valid passport. നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുപോവുക. അതിൻ്റെ റീസൺ എന്താണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അഗ്നിവീർ ടേൺ ഓവറിനകത്ത് നിങ്ങളുടെ അഗ്നിവീർ ടേൺ ഓവർ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് മെർച്ചൻറ്റ് നേവിയിൽ പോകാനുള്ള ചാൻസ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് കണ്ടിരിക്കണം. അതുകൊണ്ട് പാസ്പോർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, ഓൺ പാസ്പോർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ്, അപ്പോൾ ഇവിടം വരെ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Next, application form is to be carried during final recruitment at I N S Chilka. അതായത് നിങ്ങൾ ഫോം ഫിൽ ചെയ്ത സമയത്തുള്ള ആപ്ലിക്കേഷൻ ഫോം ഉണ്ടല്ലോ, അതിൻ്റെ രണ്ട് ഫോട്ടോ കോപ്പി നിങ്ങൾ കൊണ്ടുപോകണം. നെക്സ്റ്റ്, സ്റ്റേജ് വണ്ണിൻ്റെ സ്റ്റേജ് ടുവിൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ കൊണ്ടുപോവുക. ഇപ്പോൾ ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ചില കുട്ടികളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് സ്റ്റേജ് വണ്ണിൻ്റെയും സ്റ്റേജ് ടുവിൻ്റെയും അഡ്മിറ്റ് കാർഡ് അവർ സ്റ്റേജ് വൺ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴും സ്റ്റേജ് ടു അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴും അവിടുത്തെ ഓഫീസർ വാങ്ങി വെച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ എങ്ങാനും എന്താണ് നിങ്ങളുടെയും അവിടെ അഡ്മിറ്റ് കാർഡ് അവർ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ഒരാൾ അവിടെ റിജക്റ്റ് ചെയ്യാൻ പോകുന്നില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ കയ്യിലില്ല എന്നും പറഞ്ഞ് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. നമ്മുടെ ഈ ഒരു കാൻഡിഡേറ്റിൻ്റെയും സ്റ്റേജ് ടുവിന് അവിടെ ചെന്നപ്പോൾ അഡ്മിറ്റ് കാർഡ് അവരങ്ങ് വാങ്ങി വെച്ച് തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ ഈ ഒരു കേഡറ്റ്സിന് മിസ്റ്റേക്ക് അല്ല, അവിടെ ആരൊക്കെയാണോ അറ്റൻഡ് ചെയ്തത് അവരുടെ എല്ലാവരുടെയും എന്തായാലും മേടി വെച്ച് മേടിച്ച് വെച്ച് കാണും. മനസ്സിലായോ? അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ ആനൻ ഡിഫൻസ് അക്കാഡമിയിലെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനി ആ admit card for stage one and stage two, ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്. ഇത്രയും നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വളരെയധികം ബെനിഫിറ്റ് ആവുന്നൊരു വീഡിയോ ആണത്. എല്ലാവരും ടോട്ടലി കൺഫ്യൂസ്ഡാണ് സെലക്ഷൻ കിട്ടിയ എല്ലാവരും തന്നെ. ഈ ഒരു ലെറ്റർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നില്ല ഏതൊക്കെയാണ് എടുക്കേണ്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കുറച്ച് അപ്ഡേറ്റ് കൂടി പറയാം. Reimbursement of travel expense. നിങ്ങൾ ഇവിടെ നിന്ന് I N S Chilka വരെ പോകുന്ന ആ ഒരു ട്രാവൽ എക്സ്പെൻസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ അതിനകത്ത് കണ്ടീഷനുണ്ട്. നിങ്ങൾ ഇവിടെ നിന്ന് അവിടം വരെ പോകുന്ന റൂട്ടിനകത്ത് പ്രോപ്പർ എന്ന് പറഞ്ഞാൽ ബൈ ട്രെയിൻ ആയിരിക്കണം. മനസ്സിലായോ? നിങ്ങൾ ബൈ എയർ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഎംബേഴ്സ്മെൻറ്റ് ലഭിക്കത്തില്ല. ബൈ ട്രെയിൻ ആയിരിക്കണം. പിന്നെ ബാക്കി കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. It is mandatory to carry printed copy of tickets. അതായത് നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ടിക്കറ്റ് ഉണ്ടായിരിക്കണം, അതിൻ്റെ കോപ്പി നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കണം. ഓക്കെ, അവിടെ ചെന്നതിന് ശേഷം ബാക്കി ഡോക്യുമെൻറ്റ് പ്രോസസ്സ് അവർ അവിടെ ചെയ്യുന്നതായിരിക്കും. എത്രയാണോ നിങ്ങളുടെ ചിലവായിരിക്കുന്നത് അത്രയും പൈസ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ റീഇംബേഴ്സ്മെൻറ്റ് ഓഫ് ട്രാവൽ എക്സ്പെൻസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പ്രൊസീജിയർ പ്രോപ്പറായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ ട്രെയിനിങ് ടൈമിൽ നിങ്ങൾക്ക് ലീവ് ലഭിക്കത്തില്ല. ഇനി കുറച്ച് അപ്ഡേറ്റ് കൂടി പറയാം. പ്രൊഹിബിറ്റഡ് ഐറ്റംസ്, ഈ ഐറ്റംസ് ഒന്നും നിങ്ങൾ കൊണ്ടുപോകരുത്. ക്ലിയർ? ലാപ്ടോപ്പ്, ട്രാൻസിസ്റ്റർ, വാക്ക്മാൻ ഇതൊന്നും നിങ്ങൾ കൊണ്ടുപോകരുത്. Electronic audio or video devices ഒന്നും നിങ്ങൾ കൊണ്ടുപോകരുത്. പിന്നെ ലിക്കർ ഐറ്റം നിങ്ങളൊന്നും കൊണ്ടുപോകരുത്. സിഗരറ്റ് എന്നിവയൊന്നും കൊണ്ടുപോകരുത്. പിന്നെ സ്വർണ്ണമൊന്നും ഇട്ടുകൊണ്ട് ആരും പോകരുത്. പിന്നെ eatables of any nature, steel hangers, scissors, mirror ഇതൊന്നും ആരും, നെയിൽ കട്ടേഴ്സ് ഇതൊന്നും ആരും കൊണ്ടുപോകരുത്. ഷേവിങ് റേസേഴ്സ്, മെഡിസിൻ കേട്ടോ. ഈ എക്സ്ട്രാ ആവശ്യമില്ലാത്ത ഐറ്റംസ് ഒന്നും ആരും വെക്കരുത്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. പിന്നെ അയ്യായിരത്തിൽ കൂടുതൽ എമൗണ്ട് ആരും തന്നെ നിങ്ങളുടെ ഇൻഡിവിജ്വൽ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരി ബാഗിലോ നിങ്ങളുടെ സ്യൂട്ട് കേസിലോ വെക്കരുത്. പരമാവധി ഒരു രണ്ടായിരം മൂവായിരത്തഞ്ഞൂറ് അതിനിടയിലുള്ള കാശ് മാത്രം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെക്കുക. കാരണം അവിടെയും പല രീതിയിലുള്ള കുട്ടികളാണ് വരുന്നത്. അപ്പോൾ ചില കുട്ടികളൊക്കെ മറ്റുള്ള കുട്ടികളുടെ എന്താണ് പൈസ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ക്രൈറ്റീരിയ അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ക്ലിയർ? ഇനി പോസ്റ്റൽ അഡ്രസ്സും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതായിരിക്കും നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സ് വരാൻ പോകുന്നത്. നിങ്ങൾ നെയിം വരും, പിന്നെ അഗ്നിവീർ എസ് എസ് ആർ ആണോ എം ആർ ആണോ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ training department I N S Chilka, P O Chilka, district Khurda, Orissa seven five two zero three seven. Clear ആയല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലെറ്റർ കാണാവുന്നതാണ്. പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഇത് നമ്മുടെ നിങ്ങൾക്ക് വന്ന ജോയിനിങ് ഇൻസ്ട്രക്ഷൻ ലെറ്ററിൻ്റെ അവസാനമുണ്ട്. ഈ ഒരു പോർ ഈ ഒരു ഫോർമാറ്റാണ്. ഇതെടുത്തിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാവുന്നതാണ്. സോ നെക്സ്റ്റ് ആണ് ക്യാരക്ടർ പ്രീ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്. ഇതെടുത്തിട്ട് നിങ്ങൾക്ക് ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഫോർമാറ്റ് റെഡിയാക്കാവുന്നതാണ്. നെക്സ്റ്റ് ആണ് ആഫിഡവിറ്റ്. അതിൻ്റെ അപ്ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലെറ്റർ എടുത്തതിന് ശേഷം, അതായത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫോർമാറ്റിൽ നിങ്ങൾക്ക് അഫിഡവിറ്റ് റെഡിയാക്കാവുന്നതാണ്. സിയർ ഇത് അഫിഡവിറ്റിൻ്റെ കണ്ടിന്യൂഡ് പേജാണ്. പിന്നെ പേരൻറ്റ് കൺസെൻറ്റ് ഫോം ഉണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേര്, ഫാദർ നെയിം എല്ലാം ഇട്ടിട്ട് നിങ്ങളിവിടെ സൈൻ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. നെക്സ്റ്റ് ആണ് നിങ്ങൾ കൊണ്ടുപോകേണ്ട ഐറ്റം. വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഷൂ ഉണ്ട്, പിന്നെ സോക്സ് ഉണ്ട്, പിന്നെ underwear, swimming goggles, swimming head cap, lock, പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ എല്ലാ ഐറ്റവും നിങ്ങൾ പ്രോപ്പറായിട്ട് വാങ്ങിയിട്ട് കൊണ്ടുപോവുക.
അവിടെ ചെന്നതിന് ശേഷം പിന്നെ ഇത് വാങ്ങാൻ നിന്നാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേയ്മെൻറ്റ് എക്സ്ട്രാ ആകുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ ആഗ്രഹിച്ച ഒരു വീഡിയോയാണ്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എയർഫോഴ്സ് എക്സ് വൈക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി AnReN Defence Academy യിൽ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ് ഫോർ തൗസൻഡ് റുപ്പീസാണ് ടോട്ടൽ ഫീസ് വരുന്നത്. വൈഡ് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, daily practice paper, mock test ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ രണ്ട് എക്സാമും സ്റ്റാർട്ടാകാൻ പോകുന്നത് സെപ്റ്റംബർ ട്വൻറ്റി ഫൈവിനാണ്. സെപ്റ്റംബർ ട്വൻറ്റി ഫൈവിനാണ് എക്സാം സ്റ്റാർട്ടാകുന്നത്. ഇനി ദിവസം വളരെ കുറവാണ്. ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, എല്ലാം കവർ ചെയ്ത് മുന്നോട്ട് പോവുക. മോക്ക് ടെസ്റ്റിന് ലഭിക്കുന്നതായിരിക്കും. എയർഫോഴ്സ് എക്സിൻ്റെ വൈഡത്, പിന്നെ നോൺ കമ്പാറ്റൻറ്റ്, അതുപോലെ Navik G D, Navik D B. Clear? Okay കുട്ടികളെ, അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പർ നിങ്ങളുടെ ഫോണിലൊന്ന് സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഇവിടെ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും ലഭിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ആവുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.